എനിക്ക് ഫെബ്രുവരി എന്ന മാസം ഒട്ടും ഇഷ്ടമല്ലടാ.
എന്താടാ?
എവിടെ നോക്കിയാലും കപ്പിൾസ് ചോക്ലേറ്റ് കൊടുക്കുന്നു, പ്രപ്പോസ് ചെയ്യുന്നു. എനിക്കൊന്നും കണ്ടുകൂടാ.
സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടാ, നിനക്കെന്തോ വേണം?
എന്തായാലും ഈ കൂളിംഗ് ഗ്ലാസ് മേടിച്ചത് നന്നായി, കണ്ണിന് നല്ല കുളിർമയുണ്ട്.
കുളിർമയൊക്കെ വലുതേ, കണ്ണ് നനയുന്ന വേറെ ആൾക്കാരെ അറിയത്തില്ലടാ.
നീ എന്തിനാ വിഷമിക്കുന്നേ? നീ വിചാരിച്ച പെമ്പിളെ വിളിക്കാൻ പാട്.
എടാ, പെമ്പിളാരെ വളയ്ക്കാനും പ്രണയിക്കാനൊക്കെ എളുപ്പമാ, പക്ഷെ ജീവിതകാലം മുഴുവനേ കൂടെ കൊണ്ടു നടക്കാനാ പാട്.
അതെന്താ അളിയ?
നീ അങ്ങോട്ടൊന്ന് നോക്കേടാ.
അളിയാ, നിന്റെ എക്സ് ഭീമയല്ലേ അത്?
ഇവളെങ്ങനെ ഗോവയിലെത്തി?
ഗോവയിൽ പോവാൻ 3500 രൂപയുള്ള സഞ്ചാരി ഹോളിഡേയ്സിന് സ്റ്റാറ്റസ് ഇട്ടത് മാത്രം എനിക്ക് ഓർമ്മയുള്ളതാ. അവള് കയറി വരുമെന്ന് ഞാൻ കരുതിയില്ലണ്ണാ. അതെ ഗൈസ്, വെറും 3500 ഗോവ പാക്കേജിൽ train ticket, room, food, rent bike, കൂടാതെ ഏതൊരു കാര്യത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഗൈഡിനെ ഉൾപ്പെടെയാണ് സഞ്ചാരി ഹോളിഡേയ്സ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവർക്ക് ഗോവ മാത്രമല്ല, മണാലിക്ക് വെറും 8000 രൂപയും ആഗ്ര ഡൽഹിക്ക് വെറും 8500 രൂപയ്ക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. കൂടാതെ മൈസൂർ, കൂർഗ്, ചിക്കമംഗ്ലൂർ, മൂന്നാർ, വയനാട്, ഊട്ടി, കൊടൈക്കനാൽ തുടങ്ങിയ എല്ലായിടങ്ങളിലും ഇവർക്ക് പാക്കേജസ്. ഗോവ ആഗ്രഹമുണ്ടെങ്കിൽ don't miss the chance, call Sanchari Holidays.